വയനാടിലുള്ള വൃന്ദാവൻ എൽ പി സ്കൂളിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടി കുട്ടികളാണ് പഠിക്കുന്നത്. ഈ അടുത്ത കാലത്ത് അടുത്ത കാലത്തെന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ മെയ് മാസം ഇരുപത്തി ഏഴാം തീയതി മുതൽ അവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുകയാണ്. ജൂൺ മാസം ആറാം തീയതി അത് മാറിക്കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അവിടെ പ്രകൃതിയുടെ ചില പ്രശ്നങ്ങളുണ്ടായ അവസരത്തിൽ ഉണ്ടായ അവിടുന്ന് മാറ്റേണ്ടി വന്ന വന്നതാണ്. പക്ഷേ ഒരു സ്വകാര്യ വ്യക്തിയുടെ പിന്നെ വീട്ടിലാണ് വാടകയ്ക്ക് ഈ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ പ്രവർത്തിച്ചിരുന്നത്. പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ആവശ്യമാണ്, വളരെ അത്യാവശ്യമാണ്, അത് ഒഴിവാക്കാൻ വേണ്ടി പാടില്ല. പക്ഷേ ഇവിടെ ഈ സ്കൂ സ്കൂളിൽ കുട്ടികളും സ്കൂൾ കുട്ടികളും കൊച്ചുകുട്ടികളും ഒന്ന് മുതൽ നാല് വരെ പഠിക്കുന്ന കുട്ടികളും പ്രൈമറി ഹെൽത്ത് സെൻറ്ററും ഒരു കോമ്പോ ഒരു ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന വലിയ പ്രയാസമുള്ള കാര്യമാണ്. അത് വലിയ പ്രതിഷേധം വന്നിട്ടുണ്ട്. News ട്വൻറ്റി ഫോർ ആണെന്ന് തോന്നുന്നു വാർത്ത പുറത്ത് കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഇപ്പോൾ തന്നെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞ വസ്തു കാര്യങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഞാൻ ശേഷം കളക്ടറെ വിളിച്ച് സംസാരിച്ചു. കളക്ടറെ വിളിച്ച് സംസാരിച്ചിട്ട് ഹെൽത്ത് പ്രൈമറി ഹെൽത്ത് സെൻറ്ററിന് വേണ്ടി ഏതെങ്കിലും ഒരു സ്ഥലം ക്രമീകരിക്കണം. ഇത് രണ്ടും കൂടി ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് പനിയും ജലദോഷവും ഒക്കെ ഉള്ള ഒരവസരവും ചെറിയൊരു പനി വന്നാൽ പോലും ഇത് കോവിഡാണോ എന്ന് സംശയിക്കപ്പെടുന്ന ഒരു അവസരത്തിൽ കൊച്ചു മക്കളും ആശുപത്രിയും കൂടെ ഒരുമിച്ച് പോകാൻ വേണ്ടി പറ്റില്ല. സ്കൂൾ അടച്ചു പൂട്ടുന്ന കാര്യം വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഈ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ അടിയന്തരമായിട്ടൊരു സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടി നടപടി സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം കളക്ടർക്ക് നൽകിയിട്ടുണ്ട്.
അപ്പോൾ രണ്ട് ഇന്ന് തന്നെ ഉണ്ടാവുമോ അത് മാറ്റാൻ?
അല്ല, അതിപ്പോൾ ഇന്നിപ്പോൾ എത്രയും പെട്ടെന്ന്, കാരണം ഒരു ഒരു വീട് വാടകയ്ക്ക് കിട്ടേണ്ട കിട്ടണമല്ലോ, അല്ലെങ്കിൽ ഒരു സ്ഥലം വാടകയ്ക്ക് കിട്ടണമല്ലോ, എത്രയും പെട്ടെന്ന് അതിനൊരു ക്രമീകരണം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഡി ഡിക്ക് നിർദ്ദേശം കൊടുത്ത് അവിടെ രക്ഷകർത്താക്കളുമായിട്ട് ആലോചിച്ചുകൊണ്ട് കൊച്ചുകുട്ടി സ്കൂൾ അവധി കൊടുക്കണമെങ്കിൽ ആലോചിച്ചിട്ട് അവിടെ ചെയ്യാൻ വേണ്ടി പറയും.
ഇത് മറ്റൊരു വിഷയത്തിൽ ഇപ്പോൾ ഈ പന്നിക്കണിയിലൊരു വിദ്യാർത്ഥി മരിച്ചല്ലോ എസ് എൽ സിക്കിൽ. അപ്പോൾ അവിടുന്ന് ഈ രക്ഷിതാക്കളൊക്കെ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇവർ ഫെൻസിനെ ഫെൻസിങ്ങിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ വൈദ്യുതി ഇത്തരത്തിൽ പോകുന്നതിനെ കുറിച്ചിട്ടൊന്നും വിദ്യാർത്ഥികൾക്കൊരു അവബോധമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി അങ്ങനെ ഉണ്ടാവുമോ ഈ വനവുമായി ബന്ധപ്പെട്ട്? ഇപ്പോൾ ഇത് എല്ലായിടത്തും അങ്ങനത്തെ ഒരു ഫെൻസിങ്ങോ കാര്യങ്ങളോ ഉണ്ടല്ലോ.
അല്ല, ഈ ഇവിടെ ഇവിടെ അങ്ങനെ സംഭവം ഉണ്ടായി. സാധാരണ എല്ലാ സ്ഥലത്തും ഇത് ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും ദുഃഖമുള്ള കാര്യമാണ്. ഇവിടെ ഉണ്ടായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമാന തുല്യമായ പ്രദേശങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അതുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതൽ എടുക്കുന്നതാണ്.